Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മളുടെ ദൈവം പിതാവായ ദൈവം, നമ്മളെ സൃഷ്ടിച്ചവൻ, നമ്മളെ സസ്റ്റെയിൻ ചെയ്യുന്നവൻ, നമുക്ക് വേണ്ടി എല്ലാം തരുന്ന ജഹോവ ജൈറ. ജഹോവ ജൈറയ്ക്ക് നമ്മൾ യേശുക്രിസ്തുവിനെ പോലെ ആയിരിക്കണം എന്നുള്ളതാണ്. യേശുക്രിസ്തു പെർഫെക്റ്റ് ആണ്. തൻ്റെ സഹനം വഴി, യേശുവിൻ്റെ സഹനം വഴി അനേകരെ അല്ലെ ദൈവത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും അവനെ പോലെ യേശുവിനെ പോലെ ആക്കി തീർക്കുക എന്നുള്ളതുമാണ് പിതാവിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി തൻ്റെ മകൻ സഫറിങ് വഴി പെർഫെക്റ്റഡ് ആയിരിക്കണം എന്നത് പിതാവിൻ്റെ തീരുമാനമാണ്. പിതാവിൻ്റെ തീരുമാനം വഴിയാണ് യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി എല്ലാം എന്താ പറയുക സഹിച്ചത്. അപ്പോ അവിടെ കാണിക്കുന്ന ഇങ്ങനെ യേശുക്രിസ്തു മനുഷ്യനുമായിരുന്നു, 100% മനുഷ്യനും 100% ദൈവമായിരുന്നു. അപ്പോ 100% ആയിട്ടുള്ള ആ മനുഷ്യൻ എന്നുള്ള ആ ഒരവസ്ഥ, അതിനൊരു അവസാനം വന്നിട്ട് തൻ്റെ അവസാനം വരുമെന്ന് പറഞ്ഞാൽ തൻ്റെ താല്പര്യത്തിനൊന്നും ഒരു വിലയും യേശുക്രിസ്തു കൊടുക്കാതെ തൻ്റെ പിതാവിന് എന്താണ് താല്പര്യം, ആ ഒരു താല്പര്യത്തിനനുസരിച്ച് പിതാവിൻ്റെ ഹിതമനുസരിച്ച് മുമ്പോട്ട് നീങ്ങിയപ്പോൾ അനേകരെ ഇന്ന് പിതാവിൻ്റെ ഒപ്പം കൊണ്ടുവരാൻ യേശുക്രിസ്തുവിന് സാധിച്ചു. അതേ മനസ്സ് തന്നെയാണ് നമ്മളിലും ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. മുമ്പോട്ട് പോയി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവേ. Thank you Jesus master, praise and worship you കർത്താവേ. Thank you Jesus master. അങ്ങ് ഞങ്ങളുടെ സേവിയറാണ്, ഞങ്ങളുടെ മെസ്സേജാണ്, ഞങ്ങളുടെ കർത്താവാണ്. Thank you Jesus master God. ഞങ്ങളെ കുഞ്ഞുങ്ങളെപ്പോലെ സ്വന്തം ചിറകിന്റെ കീഴിൽ നിർത്തിയിരിക്കും കർത്താവ്. ഞങ്ങളെ അങ്ങനെ പോലെ ആക്കി തീർക്കുന്ന നന്ദി പറയുന്ന യേശുവേ, നന്ദി പിതാവ്. Worship you, praise and worship you master. യേശു നാമത്തിൽ ആമേൻ. Thank you Jesus master. Holy Spirit God ഞങ്ങളോട് സംസാരിക്കണമേ യേശു നാമത്തിൽ. പിതാവ്, അങ്ങേക്കായിട്ടും പുത്രനുമായിട്ട് പരിശുദ്ധാത്മാവിനായിട്ട് നന്ദി പറയുന്നു യേശു നാമത്തിൽ തന്നെ ആമേൻ. മാർക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് പോകാം. 8-ാമത്തെ ചാപ്റ്ററിന് 27 തൊട്ട് 37 വരെയുള്ള വാക്കുകൾ. മാർക്കോസിന്റെ 8-ന്റെ 27 തൊട്ട് 37 വരെയുള്ള വാക്കുകൾ അതിങ്ങനെയാണ്. അനന്തരം യേശു ശിഷ്യന്മാരുമായി ഫിലിപ്പോസിന്റെ കൈസര്യയ്ക്ക് അടുത്ത ഊരുകളിലേക്ക് പോയി. വഴിയിൽ വെച്ച് ശിഷ്യന്മാരോട്, ജനങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. യോഹന്നാൻ സ്നാപകനെന്നും ചിലർ, ഏലിയാവെന്നും ചിലർ, പ്രവാചകന്മാരിൽ ഒരുത്തൻ എന്നും മറ്റു ചിലർ എന്ന് അവർ ഉത്തരം പറഞ്ഞു. അവൻ അവരോട്, എന്നാൽ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് നീ ക്രിസ്തു ആകുന്നു എന്ന് പത്രോസ് ഉത്തരം പറഞ്ഞു. അപ്പൊ നമുക്കറിയാം, നാട്ടുകാരെന്ത് പറയുന്നു എന്നുള്ളതിലല്ല കാര്യം, നമ്മള് എങ്ങനെ ദൈവത്തെ കാണുന്നു എന്നതല്ല കാര്യം, അല്ലെ? അപ്പോ തന്റെ ശിഷ്യന്മാർക്ക് തന്നെ പറ്റി കൃത്യമായിട്ടുള്ള അറിവുണ്ടായിരിക്കണം എന്നുള്ളത് യേശുവിന് വളരെയധികം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. യേശുവാണ് കർത്താവ് എന്നുള്ള കാര്യം പിതാവ് തന്നെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെ? ഇസ്രായേലിന്റെ രാജാവാണ് യേശു എന്നുള്ള കാര്യം നഥാനിയേലിന് പിതാവ് വെളിപ്പെടുത്തി കൊടുത്തു. ക്രിസ്തുവാണെന്നും മെസ്സയ അല്ലെ, നമ്മളെ രക്ഷകനാണെന്നുള്ള കാര്യം പീറ്ററിന് ദൈവം പിതാവ് വെളിപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോ ഇവരോട് ഇങ്ങനെ ചോദിക്കുക, 29-ാമത്തെ വാക്ക് യേശു ചോദിക്കുന്നു, എന്നാൽ നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് നീ ക്രിസ്തു ആകുന്നു എന്ന് പത്രോസ് ഉത്തരം പറഞ്ഞു. പിന്നെ തന്നെ കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് ഖണ്ഡിതമായി പറഞ്ഞു.
31-ാമത്തെ വാക്കോട്ട് ഇങ്ങനെ പറയുന്ന, മനുഷ്യപുത്രൻ പലതും സഹിക്കും, മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ തള്ളിക്കളഞ്ഞു കൊല്ലുകയും 3 നാൾ കഴിഞ്ഞിട്ട് അവൻ ഉയിർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് അവരെ ഉപദേശിച്ചു തുടങ്ങി. അവൻ ഈ വാക്ക് തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി ശാസിച്ചു തുടങ്ങി. അവനോ തിരിഞ്ഞു നോക്കി ശിഷ്യന്മാരെ കണ്ടിട്ട് പത്രോസ് ശാസിച്ചു, സാത്താനെ എന്നെ വിട്ടു പോ, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവൻ പുരുഷാരത്തെയും തന്റെ ശിഷ്യന്മാരെയും അരികെ വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, ഒരുവൻ തന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്തുകൊണ്ടും തന്നെ അനുഗമിക്കണം. ആരെങ്കിലും തന്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എന്റെയും സുവിശേഷത്തിന്റെയും നിമിത്തം തന്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തന്റെ ജീവനെ കളയുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? അല്ല, തന്റെ ജീവന് വേണ്ടി മനുഷ്യൻ എന്തൊരു മറുവില കൊടുക്കും. അപ്പം നമുക്കറിയാം, മനുഷ്യന്റെ ജീവന്, സോളിന്, ആത്മാവിന് വിലയിടാൻ മനുഷ്യരെ കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണല്ലോ ദൈവം ഈ ലോകത്തിലേക്ക് വന്നത്. യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ട് മാത്രമേ ഉള്ളൂ ഒരു വ്യക്തിന്റെ ആത്മാവിനെ വീണ്ടെടുക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം ഒരു വ്യക്തിന്റെ ആത്മാവിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ കിട്ടുന്നതിനേക്കാളും വലുതാണ്. ലോകത്ത് ഉള്ളതെല്ലാത്തിനെയും കൂടെ ഒരുമിച്ച് തൂക്കിയാലും ഒരു വ്യക്തിയുടെ ആത്മാവിന്റെ വിലയോളം എത്തത്തില്ല, അല്ലെ? നമ്മൾ വിചാരിക്കും ഈ ലോകത്ത് കുറെ ബംഗ്ലാവുകളും കാറുകളും കുറെ പറമ്പുകളും ഏക്കർ കണക്കിന് പറമ്പുകളും കുറെ സ്വത്ത് വകകളും കുറെ പേരുകൾ അതെല്ലാം കൂട്ടിവെക്കാൻ വലിയ കാര്യമാണ്. പക്ഷെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ ബ്രത്ത് അല്ലെ, ദൈവത്തിന്റെ ശ്വാസം വഴി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ആ ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും അല്ലെങ്കിൽ ലോകത്ത് കിട്ടുന്ന എല്ലാത്തിനേക്കാളും വിലയുള്ളതാണ്. അപ്പൊ ആ നമ്മുടെ ആത്മാവിനേക്കാളും വിലയാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവിന്റെ രക്തത്തിന് കൊണ്ട് മാത്രമേ നമ്മൾ വീണ്ടെടുക്കാൻ സാധിച്ചുള്ളൂ. അപ്പൊ ഇവിടെ 29-ാമത്തെ വാക്കിൽ ദൈവം ഇങ്ങനെ യേശുക്രിസ്തു ചോദിക്കുകയാണ്, എന്നാൽ നിങ്ങൾ എന്നെ പറ്റി എന്താണ് പറയുന്നത്? ആൾക്കാർ പറയുന്നു, ചിലർ പറയുന്നു ഏലിയാ വന്ന് പറയുന്നു, യോഹന്നാനാന്ന് പറയുന്നു, ജോൺ the Baptist ആണെന്ന് പറയുന്നു, ചിലര് വേറെ കുറെ പ്രോഫിറ്റ്സ് ആണെന്നൊക്കെ പറയുന്നു. പക്ഷെ അപ്പൊ യേശു ഇങ്ങനെ പറയുക, നിങ്ങൾ എന്നെ പറ്റി എന്താണ് പറയുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് എന്താണ് മനസ്സിലായിരിക്കുന്നത്? അപ്പോ പത്രോസ് പറയുന്നു, നീ ക്രിസ്തുവാണ്, അല്ലെ? അത് ആ ഒരു വെളിപാട് ദൈവം ഇവർക്ക് ശിഷ്യന്മാർക്ക് കൊടുത്തതിന് ശേഷം, പത്രോസിന് കൊടുത്തതിന് ശേഷമാണ് യേശുക്രിസ്തു പിന്നെ പറയാൻ തുടങ്ങി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 31-ാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, ഇത് പറഞ്ഞതിന് ശേഷം ഇവർക്ക് ഈ അറിവ് പിതാവ് കൊടുത്തതിന് ശേഷം പിന്നെ തന്റെ ക്രൂസിഫിക്ഷനെ പറ്റി, തന്റെ സഹനത്തെ പറ്റിയും യേശുക്രിസ്തു പറയാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെ? അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ക്രിസ്തു ആയിരിക്കും എന്ന് വെച്ചാൽ രക്ഷകനായിരിക്കും, സേവ്യർ ആയിരിക്കും എന്ന് പറയുമ്പോ സാധാരണ ഒരു ജൂതന് മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഡേവിഡിന്റെ കുലത്തിൽപ്പെട്ട ഒരു രാജാവ്. ഡേവിഡിനെ സംബന്ധിച്ചിടത്തോളം സഹിച്ചില്ല എന്ന് പറയാൻ പറ്റത്തില്ല അല്ലെ. സോൾ ഇട്ടോണ്ട് ഓടിച്ചു നടന്ന സമയത്ത്, ശൗൽ ഇട്ടോണ്ട് ഓടിച്ചു നടന്ന സമയത്ത്, പിന്നെ തന്റെ സ്വന്തം പുത്രനായ അബ്ശാലോം ഇട്ടോണ്ട് ഓടിച്ചു നടന്ന സമയത്തെല്ലാം ഡേവിഡ് സഹിച്ചു. അതിന് കുറവില്ല, സഹിച്ചു അല്ലെ, നമ്മളെക്കാളെല്ലാം ഉപരിയായിട്ട് സഹിച്ചു. പക്ഷേ ആ ഒരു എന്താ പറയുക, ഡേവിഡിന്റെ കിങ്ഷിപ്പ് എന്ന് പറഞ്ഞാല് ഒരു രാജാവായിരുന്നു, എല്ലാവരും അറിയപ്പെടുന്ന ഇസ്രയേലിന്റെ ഏറ്റവും എന്താ പറയുക ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് ഡേവിഡ്. ഡേവിഡിനെ പോലെ പിന്നെ ഒരു രാജാവ് വന്നിട്ടേ ഇല്ല ഇസ്രായേലിന്റെ ചരിത്രത്തിൽ. ദൈവത്തിന്റെ ഹൃദയത്തിന് പുറകെ നടന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ കുറച്ച് സഹനങ്ങൾ ഉണ്ടെങ്കിൽ പോലും പക്ഷെ എന്നാലും വലിയ ഒരു രാജാതി രാജാവ് എന്ന് പറയാൻ പറ്റത്തില്ല, രാജാതി രാജാവ് യേശു ക്രിസ്തു. അപ്പൊ വലിയൊരു രാജാവാണ് ഡേവിഡ്. പക്ഷെ മെസ്സിയ എന്ന് പറയുമ്പോ പലരുടെയും വിചാരം ഡേവിഡിനെ പോലെയുള്ള ഒരു ഫിസിക്കലായിട്ടുള്ള മെസ്സിയായിട്ട് വരും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അത് യേശുക്രിസ്തു രാജാതി രാജാവായി വരുന്ന ഒരു സമയമുണ്ട്, അത് അന്നത്തെ കാര്യം. പക്ഷെ ഇന്ന് വരുന്നത് സ്പിരിച്വൽ ലിബറേഷന് വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം പലർക്കും അറിയത്തില്ലായിരുന്നു. അപ്പൊ നമുക്കറിയാം, ബ്ലൈൻഡ് ബാർട്ടിമസ് എന്നൊക്കെ പറയുന്ന ആള് യേശുക്രിസ്തു ജെറീക്കോയിന്റെ സ്ട്രീറ്റിൽ കൂടെ നടന്നു വരുമ്പോ അദ്ദേഹമൊക്കെ വിളിച്ചു കൂവുന്നത് ഇങ്ങനെയല്ല പറയുന്നത്, സൺ ഓഫ് ഡേവിഡ് എന്ന് പറയുന്നത്, ദാവീദ് പുത്ര എന്ന് വിളിച്ചു പറയുന്നത്. അപ്പൊ അവരെ അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്. ഓഫ് കോഴ്സ് നമുക്കറിയാം ഡേവിഡിന്റെ കുലത്തിൽ നിന്ന് തന്നെ മെസ്സിയ വരും എന്നാണല്ലോ പ്രവാചകന്മാര് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഫിസിക്കലി ആയിട്ടുള്ള രാജാവായിട്ട് വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ താൻ ക്രിസ്തുവാണെന്ന് ഇവർക്ക് മനസ്സിലാക്കിയ പിതാവ് വെളിപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ യേശു പറയാൻ തുടങ്ങിയിരിക്കുക എന്താണെന്ന് വെച്ചാൽ തന്റെ സഹനത്തെ പറ്റിയാണ് പറഞ്ഞത് അല്ലെ, തന്റെ ഫിസിക്കലായിട്ടുള്ള സഹനത്തെ പറ്റിയും തനി അനുഭവിക്കാൻ പോകുന്നത് തന്റെ ശാരീരികമായിട്ട് എന്താ പറയുക താൻ അനുഭവിക്കാൻ പോകുന്നതിനെ പറ്റിയും, പിന്നെ എന്താ പറയാ 31-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞു, മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ തള്ളിക്കളയുകയും കൊല്ലുകയും മൂന്നാം നാൾ കഴിഞ്ഞ് അവൻ ഉയർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് അവരെ ഉപദേശം. അപ്പൊ പലരും തന്നെ തള്ളിക്കളയുമെന്നും മൂപ്പന്മാരും ശാസ്ത്രിമാരും തള്ളിക്കളയും, തന്നെ ഉപദ്രവിക്കുകയും തന്നെ കൊല്ലുമെന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയും. തന്നെ സഹനത്തെ പറ്റി പറഞ്ഞു, അത് ഫിസിക്കൽ സഹനത്തെ പറ്റി പറഞ്ഞു. അതോടൊപ്പം തന്നെ പലതും താൻ സഹിക്കും എന്ന് യേശുക്രിസ്തു പറയുമ്പോൾ തന്റെ ശിഷ്യന്മാർ തന്നെ തന്നെ തള്ളിക്കളയുമെന്നും അല്ലെ, തന്റെ ശിഷ്യന്മാരിൽ ഒരാൾ തന്നെ തന്നെ ഒറ്റിക്കൊടുക്കുമെന്നും തനിക്ക് തൻ്റെതായിട്ടുള്ള അഭിപ്രായം ഇല്ല എന്നുമുള്ള കാര്യമെല്ലാം അദ്ദേഹം പറയുക അല്ലെ, അതിന് എല്ലാം താൻ സഹിക്കും എന്ന് പറയുക. അപ്പോ ഇവിടെ യേശുക്രിസ്തു താൻ ക്രിസ്തു ആണെന്ന് പറഞ്ഞ ശേഷം ഉടനെ തന്റെ സഹനത്തെ പറ്റി പഠിപ്പിക്കുന്നു. എന്ന് വെച്ചു കഴിഞ്ഞാല് രക്ഷകൻ എന്ന് പറയുന്നത് സഹനം വഴി പെർഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു രക്ഷകൻ എന്നതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോ അതാണ് ഇവിടെ എന്താ പറയുന്നത്, താൻ ഇങ്ങനെ അനുഭവിക്കാൻ പോകുന്നു പറയുമ്പോ ഉടനെ ഒരു നിമിഷം കൊണ്ട് പീറ്റർ ഇൻഫ്ലുവൻസ്ഡ് ആയി പോകുന്നു പിശാചിന്. പിശാചിൻ ഇങ്ങനെ പീറ്ററോട് സംസാരിക്കുന്നില്ല, അങ്ങക്ക് അതൊന്നും സംഭവിക്കരുത് അല്ലെ. ഗ്ലോറിയിൽ എപ്പോഴും നിർത്തുക എന്നുള്ളത് എല്ലാം എന്താ പറയുക, ഭയങ്കര ഗ്ലോറിയസ് ആയിട്ട് ഗ്ലാമറസ് ആയി നിർത്തുക എന്നുള്ളത് അത് പിശാചിന്റെ ഒരു സ്റ്റൈലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ലോകത്തുള്ളത് യേശുവിനോട് തന്നെ പിശാച് ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, സകലതും എന്താ പറയുന്നത് നിനക്ക് ഞാൻ തരാം, നീ എന്നെ വണങ്ങുകയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഈ ഗ്ലാമറസ് ആയിട്ടുള്ള രീതിയിൽ നിർത്തുക എന്നുള്ളത് അത് പിശാചിന്റെ ഒരു സ്റ്റൈലാണ്, ഒന്നും അനുഭവിക്കാതെ അല്ലെ. പക്ഷെ ദൈവത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല. മിശിഹ എന്ന് പറയുമ്പോ, ക്രിസ്തു എന്ന് പറയുമ്പോ സഹനം വഴി ഗ്ലോറിയസ് ആവുക എന്നുള്ളതാണ് അല്ലെ. ക്രോസ് ഇല്ലാതെ ഒരു ഗ്ലോറി അതിനെപ്പറ്റി ദൈവം കണക്ക് കൂട്ടുന്നില്ല. ക്രോസ് എന്ന് പറഞ്ഞാൽ മരണമാണ്. മരണമില്ലാതെ ഒരു ഗ്ലോറിയിലേക്ക് എൻ്റർ ചെയ്യുന്നതിനെ പറ്റി ദൈവം അവിടെ കണ്ടു. ദൈവത്തിന്റെ വഴിയല്ല. നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക അല്ലെ. നമ്മൾക്ക് ഈ ലോകത്തിന്റെ ഗ്ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സഹനമില്ല, എപ്പോഴും ഗ്ലോറിയസ് ആയിട്ട് നിൽക്കാൻ പറ്റും അല്ലെ. എന്താ പറയുക, അവന് പിശാചിനെ വാഴ്ത്തി കഴിഞ്ഞാല് വലിയ ഭയങ്കര ഫെയിമായിട്ട് പണമായിട്ടൊക്കെ നിൽക്കാൻ പറ്റും. പക്ഷേ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അതല്ല. ദൈവം നമ്മളെ ഗ്ലോറിഫൈ ചെയ്ത്, ദൈവം സ്വന്തം പുത്രനെ ഗ്ലോറിഫൈ ചെയ്തത് സ്വന്തം പുത്രന്റെ മരണം വഴിയാണ് അല്ലെ. ഇപ്പൊ നമുക്ക് എബ്രായ ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ 10-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അല്ലെ. എന്ന് വെച്ചാൽ പിതാവിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നതിന് യുക്തം ആയി കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സകലത്തിനും കാരണഭൂതമായവൻ പിതാവിനെ പറ്റിയാ. അനേകം പുത്രന്മാരെ ഗ്ലോറിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അല്ലെ, തേജസ്സിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവരുടെ രക്ഷാനായകനായിട്ടുള്ള യേശുക്രിസ്തുവിനെ സഹനം വഴി കടത്തിവിട്ട് യേശുവിനെ ആദ്യം ഗ്ലോറിയിലേക്ക് കൊണ്ടുവരിക, പെർഫെക്റ്റഡ് ആക്കുക. അതുവഴി അനേകം പുത്രന്മാരെയും അനേകരെയും കൂടെ അതേ എന്താ പറയുക ഗ്ലോറിയിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഗ്ലോറി എന്ന് പറയുമ്പോ ദൈവത്തിന്റെ കിങ്ഡത്തെ സംബന്ധിച്ചിടത്തോളം ഗ്ലോറി എന്ന് പറഞ്ഞാൽ സഹനം വഴി പെർഫെക്റ്റഡ് ആയിട്ടുള്ളതാണ്. സഹനം വഴി പെർഫെക്റ്റ് ആയിരിക്കുക എന്ന് പറയുമ്പോ ശാരീരികമായിട്ടുള്ള സഹനത്തെ പ്രോസിക്യൂഷനെ പറ്റിയൊക്കെ അതും കറക്റ്റാണ്. പക്ഷെ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നമ്മളുടെ അവസാനത്തിൽ, എന്ന് വെച്ചാൽ ശരീരത്തിന്റെ അവസാനത്തെ പറ്റി അല്ല പറയുന്നത്, നമ്മൾ എന്ന വ്യക്തിത്വത്തിന്റെ അവസാനത്തിലെത്തുക അല്ലെ. നമ്മളെന്ന വ്യക്തിത്വത്തിന്റെ അവസാനത്തിലെത്തുക. അവിടെ നമ്മൾ എവിടെയാണോ തീരുന്നത്, ഫിനിഷ് ചെയ്യുന്നത്, അവിടുന്ന് ദൈവത്തിന് നമ്മളെ എന്താ പറയാ എടുക്കാൻ പറ്റും. അവിടെ ദൈവത്തിന് നമ്മൾ വഴി വർക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ യോഹന്നാനിൽ ഇങ്ങനെ ദൈവം പറഞ്ഞിരിക്കുന്നത് 12-ാമത്തെ ചാപ്റ്ററിൽ, ഒരു കടുകല്ല, ഒരു ഗോതമ്പ് മണി അത് താഴെ വീണ് ചത്തെങ്കിൽ മാത്രമേ ഉള്ളൂ, അതിനൊരു അവസാനം ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ. ആ നിലത്ത് നിന്ന് ആ ഗോതമ്പിന്റെ വിത്തിൽ നിന്ന് അടുത്തൊരു ചെടി വരികയും അതുപോലെ തന്നെ 1000 എന്താ പറയുക വിത്തുകൾ ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗോതമ്പ് മണീന്റെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴാണ് ആ ഗോതമ്പ് മണിയിൽ നിന്ന് ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരമുള്ള വളരെയധികം കുറേയധികം ഗോതമ്പുകൾ ഉണ്ടാകാൻ പറ്റുക. അതൊരു ചെയിൻ റിയാക്ഷൻ പോലെ അങ്ങ് പോവാണ്. ഒരു ഗോതമ്പ് മണി ചാകുമ്പോൾ അതിൽ നിന്ന് 1000 ഗോതമ്പ് മണികൾ ഉണ്ടാകുന്ന, അതുങ്ങളെല്ലാം ചാകുമ്പോൾ വേറെ ആയിരക്കണക്കിനുണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ആ ഗോതമ്പ് മണിയുടെ എൻഡ് ആകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ക്രോസ് എടുത്തോട്ട് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്നവരായിരിക്കണം. അപ്പൊ ക്രോസിൽ മരണമാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മുടെ ജഡത്തിന്റെ മരണം സംഭവിച്ചേ പറ്റത്തുള്ളൂ. അതിന്റെ ഒപ്പം തന്നെ നമ്മളുടെ ആഗ്രഹങ്ങൾ അല്ലെ, നമ്മള് നമ്മുടെ ഡിസയറുകൾ, നമ്മൾ നമ്മളുടെ ജീവിതത്തെ പറ്റി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ജഡത്തിന്റെ സ്വഭാവമുണ്ട്, അസൂയയും എന്താ പറയുക ദേഷ്യവും കുന്നായ്പും കുശുമ്പും അതെല്ലാം ഉണ്ട്. അതിനെ കൊല്ലണം, അതിനെ നശിപ്പിച്ചു കൊല്ലണം. അതോടൊപ്പം തന്നെ നമ്മളെ പറ്റി തന്നെ വിചാരിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അല്ലെ, നമുക്ക് എന്തായി തീരണമെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡിസയറുകൾ, നമ്മുടെ അംബീഷൻസ്, അതെല്ലാം തീരുന്ന സ്ഥലമായിരിക്കണം ക്രോസ് ഓഫ് കാൽവരി. യേശുക്രിസ്തു ഇങ്ങനെയാ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഗെത്സമനെ വെച്ചിട്ട്, ഗാർഡൻ ഓഫ് ഗെത്സമനെ വെച്ചിട്ട് യേശുവിന്റെ എന്താ പറയാ സ്വെറ്റ് പോലും, വിയർപ്പ് പോലും രക്തം പോലും ഒഴുകിയെന്നാ പറഞ്ഞിരിക്കുന്നത്. യേശുവിന് നമുക്കറിയാം ഇങ്ങനെ പറഞ്ഞിരിക്കുക. അതിനു മുമ്പ് വരട്ടെ, അപ്പോസ്തല പ്രവൃത്തി 2-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഐസയ്ക്കകത്ത് 53-ലേക്ക് പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുവിനെ കഷ്ടപ്പാടിൽ കൂടെ കടത്തി വിടുക എന്നുള്ളത് പിതാവിന്റെ ഇഷ്ടമായിരുന്നു. പിതാവിന്റെ ഇഷ്ടമായിരുന്നു അങ്ങനെയുള്ളത്. എന്ന് വെച്ചാൽ പിതാവിന്റെ ഹിതം മാത്രമാണ് നടക്കുന്നത്. അപ്പൊ ഗെത്സമനെ വെച്ച് യേശുക്രിസ്തു ഇങ്ങനെ പ്രാർത്ഥിച്ചത്, പിതാവേ ഈ കപ്പ് അങ്ങേക്കെടുത്ത് മാറ്റാൻ സാധിക്കും അല്ലെ, ഞാൻ ഈ സഹനത്തിൽ കൂടെ കടന്നു പോകാതിരിക്കാൻ അങ്ങേ എന്നെ കടത്തി വിടണ്ട എന്നുള്ളത് അങ്ങനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലെ. പിന്നെ എന്താ പറയാ, ഞാൻ പാപമായി തീരാൻ പോകുന്നു. ക്രോസ് ഓഫ് കാൽവരി യേശുക്രിസ്തു നമുക്ക് വേണ്ടി പാപമായി തീരുക ചെയ്തത് അല്ലെ. അപ്പൊ അങ്ങനെ പാപമായി തീരാൻ പോകുന്നു. ആ പാപമായി തീരാതിരിക്കുക എന്നുള്ളത് അങ്ങ് പിതാവിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും എന്റെ ഹിതത്തെ പറ്റിയല്ല ഞാൻ പറയുന്നത്, അങ്ങയുടെ ഹിതം മാത്രം നടക്കട്ടെ അല്ലെ. അവിടെ യേശു എന്നുള്ള ആ വ്യക്തിക്ക് ദൈവത്തെ പറ്റിയല്ല പറയുന്നത് അല്ലെ. സൺ ഓഫ് ഗോഡ് എന്നും എപ്പോഴും യേശു തന്നെ പറ്റി പറയാറുണ്ട്, സൺ ഓഫ് മാൻ എന്നും പറയാറുണ്ട്. ദൈവപുത്രനും മനുഷ്യപുത്രനും എന്നാ പറഞ്ഞിരിക്കുന്നത്. ആ മനുഷ്യപുത്രൻ എന്നുള്ള വ്യക്തിയെ പറ്റി ഒന്ന് വിചാരിച്ചേക്കുക അല്ലെ, ഹ്യൂമൻ ബീങ്, മനുഷ്യൻ എന്നുള്ള ഫോമിനെ പറ്റി ഒന്ന് യേശുക്രിസ്തുവിനെ പറ്റി ഒന്ന് വിചാരിച്ചേക്കുക. അവിടെ തനിക്ക് തന്റെ ആഗ്രഹത്തിന്റെ അവസാനമായിരിക്കുക, തനിക്ക് ഈ കഷ്ടപ്പാടിൽ നിന്നല്ല, ഈ കഷ്ടപ്പാട് തനിക്ക് വേണ്ട, ഈ സഹനം തനിക്ക് വേണ്ട എന്നുള്ള ഒരു ആഗ്രഹം അത് നിവർത്തിക്കാൻ സാധിക്കത്തില്ല. ആ ഒരു ആഗ്രഹം താൻ വേണ്ടെന്ന് വെക്കുക, കാരണം പിതാവിന്റെ ഹിതം നടത്തേണ്ടതുണ്ട് അല്ലെ. അപ്പൊ പിന്നെ നമുക്കറിയാം ശിഷ്യന്മാര് യേശുവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു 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 സങ്കടത്തിന്റെ കടലൊന്ന് വിചാരിച്ചു നോക്കിയേ, അത് അനുഭവിക്കാൻ യേശു തയ്യാറായിരുന്നു അല്ലെ. തന്നെ ഒറ്റുകൊടുക്കാൻ പോകുന്ന എന്താ പറയുക, ജൂഡാസ് ഇസ്കാരിയോട്ടിന്റെ കാല് കഴുകാൻ യേശു തയ്യാറായിരുന്നു അല്ലെ. തന്നെ തള്ളിക്കളയാൻ പറയാൻ പോകുന്ന പത്രോസിനെയും അല്ലെ സ്വന്തമായിട്ട് കരുതാൻ സാധിക്കുമായിരുന്നു യേശുവിന്. കാര്യം എന്ന് വെച്ചാൽ അവിടെ താനെന്ന വ്യക്തിയെ യേശു എന്താ പറയാ, താനെന്ന വ്യക്തിന്റെ മനുഷ്യന്റെ, യേശു എന്ന മനുഷ്യന്റെ അവസാനത്തിലെത്തിയിരുന്നു അല്ലെ. അപ്പൊ അവിടെയാകുമ്പോ നമ്മള് എന്ന വ്യക്തിയുടെ സ്വഭാവം അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങള്, നമ്മുടെ അഭിലാഷങ്ങള്, നമ്മുടെ ഇമോഷൻസ്, അതിന്റെ എല്ലാം അവസാനത്തെത്തിക്കഴിയുമ്പോ ആ പോയിന്റിൽ ദൈവത്തിന് നമ്മൾ വഴി വർക്ക് ചെയ്യാൻ സാധിക്കും അല്ലെ. അവിടെയാണ് നമ്മളുടെ യഥാർത്ഥത്തിലുള്ള വിജയം എന്ന് പറയുന്നത്. അപ്പൊ അതാ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവനെ എന്താ പറയാ, യേശുക്രിസ്തുവിനായിട്ടും ഗോസ്പലിനായിട്ടും എന്താ പറയാ കളയാൻ തയ്യാറാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അവരുടെ ജീവനെ കിട്ടുക തന്നെ ചെയ്യുന്നത് അല്ലെ. യേശുവിലുള്ളൊരു ജീവനെ കിട്ടുക ചെയ്യുന്നത്. പക്ഷെ എന്നാ എന്താ പറയുക, ഇല്ല, എന്റെ ജീവൻ എനിക്ക് എന്റെ ഇമോഷൻസ് ആണ് വലുത്, എന്റെ ഡിസയേഴ്സ് ആണ് വലുത് നമ്മൾ വിചാരിക്കുവാണെങ്കിൽ അവിടെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ജീവൻ തന്നെയായിരിക്കും അല്ലെ. അപ്പൊ അതാ പറഞ്ഞിരിക്കുക, യേശു പറഞ്ഞിരിക്കുന്നത് ക്രിസ്തു എന്നുള്ളത് മെസ്സേജ് എന്ന് പറഞ്ഞാൽ സഹനം വഴി ഗ്ലോറിയസ് ആയിരിക്കുന്നതാണ്. നമ്മൾ വീണ് മരിക്കുന്നിടത്താണ് നമ്മുടേതായിട്ടുള്ളത്, നമ്മുടെ അംബിഷൻസും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മളെന്ന വ്യക്തിയും മരിച്ചു കഴിയുമ്പോഴാണ് അവിടുന്ന് യേശുക്രിസ്തുവിന് നമ്മൾ ആരായി തീരണം എന്നുള്ള ഒരു വ്യക്തിയിലേക്ക് നമ്മൾ വരികയും ആ വ്യക്തിക്ക് മാത്രമേ യേശുവിലെ സ്ഥാനമുള്ളൂ, ആ വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ എന്താ പറയുക ദൈവത്തിലായിരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് റോമക്കാർക്ക് ലേഖനത്തിന്റെ 6-ാമത്തെ ചാപ്റ്ററിലേക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുവിനൊപ്പം യേശുവിലേക്ക് സ്നാനം എടുത്തവരും ആ വെള്ളത്തിൽ വെച്ച് മരിക്കുകയോ ചെയ്യുന്ന, പഴയതെല്ലാം പോകുന്നു, പഴയ സകല ഡിസയറും അംബീഷൻസും പിന്നെ എന്താ പറയുക കാൽക്കുലേഷൻസ്, നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റിയുള്ള കാൽക്കുലേഷൻസും നമ്മുടെ ജഡത്തിന്റെ സ്വഭാവവും അങ്ങനെ സകലതും പോയിട്ട് ഒരു പുതിയ വ്യക്തിയായിട്ട് അല്ലെ, പുതിയ വ്യക്തിയായിട്ട് യേശു ക്രിസ്തുവിലേക്ക് വരുന്നു. അപ്പോ യേശു ഇവിടെ കാണിച്ചു തന്ന ഇതാ, ക്രിസ്തു എന്ന് പറയും, മെസ്സയ എന്ന് പറയും, അത് സഹനം വഴി ഗ്ലോറിയസ് ആയിരിക്കുന്നവനാണ്. വേണ്ടെന്ന് വെച്ച് എന്നുള്ളത് വഴി അല്ലെ, തന്നെ തള്ളി പറഞ്ഞവരെ സ്നേഹിക്കുക എന്നുള്ളത് വഴി ഗ്ലോറിയസ് ആയിട്ടിരിക്കുന്നത് അല്ലെ. അല്ലാതെ നമ്മൾ തള്ളിക്കളയുന്നവര് അല്ലെങ്കിൽ ദ്രോഹിക്കുന്നവർക്ക് തിരിച്ച് ദ്രോഹം ചെയ്യുകയും അല്ലെ, തള്ളിക്കളയുന്നവർക്കിട്ട് പാര വെക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ ലോകത്തിന്റെ പരമായിട്ടുള്ള ഗ്ലോറിയിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇത് തള്ളിക്കളയുന്നവരെ സ്നേഹിക്കുകയും തള്ളിക്കളയാൻ പോകുന്നവന്റെ കാല് കഴുകുകയും തള്ളിക്കളയാൻ പോകുന്ന പറയാൻ പോകുന്നവനെയും സ്വന്തം മാറോട് ചേർക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് വഴി നമ്മൾ മരിക്കുകയോ ചെയ്യുന്നത്. ആ മരണത്തിന് നമ്മൾ എത്തി വരുന്നത് യേശുവിലേക്കാണ്, ഒരു പുതിയ ജീവനായിട്ട്, ഒരു പുതിയ ജീവനായിട്ട് അല്ലെ. അപ്പൊ അതിനെപ്പറ്റി യേശു നമ്മളോട് പറഞ്ഞിരിക്കുന്നത് സഹനത്തിൻ്റെതാണ്. ക്രിസ്തു എന്ന് പിതാവ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് സഹനത്തെ പറ്റിയാണ് അല്ലെ? അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ്. അപ്പൊ നമുക്ക് മിക്കവാറും ആൾക്കാർക്ക് തന്നെ പ്രോസിക്യൂഷൻ അങ്ങനെയൊന്നും വരാറില്ല അല്ലെ? ഒരുപാട് അടിയും തൊഴിയൊന്നും പണ്ട് പോളും പീറ്ററൊക്കെ കൊണ്ട പോലെ, പോളൊക്കെ കൊണ്ട പോലെ, പിന്നെ വേറെ പല പാസ്റ്റർമാരൊക്കെ കൊണ്ടിരിക്കുന്ന പോലെ ഇപ്പോഴും കൊള്ളുന്നുണ്ട്. ഒരുപാട് തല്ലുകളും അടിയെല്ലാം കൊള്ളുന്നുണ്ട് ആൾക്കാർ, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഗോസ്പൽ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും എല്ലാവർക്കും പറ്റും ഉണ്ടാവണമെന്നില്ല. പക്ഷേ അങ്ങനെ നടന്നാലും ഇല്ലെങ്കിലും പക്ഷേ നമ്മളെ തന്നെ വേണ്ടെന്ന് വെക്കുക എന്നുള്ളത് അതെല്ലാവർക്കും പറഞ്ഞിരിക്കുന്ന കാര്യം. നമ്മളുടെ ആഗ്രഹത്തിന് പുറകെ നടക്കാതിരിക്കുക എന്നുള്ളത് എല്ലാവർക്കും പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതാണ് യേശു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ യേശുവിനെ ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മളെ തന്നെ വേണ്ടെന്ന് വെക്കും. അപ്പൊ അതാണ് എനിക്കിത് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു കർത്താവേ. Thank you Jesus, master mighty God, thank you so much master God. കർത്താവേ, അങ്ങനെ പോലെ തീരുക എന്നുള്ളത് കർത്താവ് അങ്ങയുടെ ആഗ്രഹം ഞങ്ങളെ പറ്റിയുള്ളത്. ആർക്കും ദ്രോഹപരമായിട്ടൊന്നും ചെയ്യാതെ എല്ലാവരും സ്നേഹിക്കാനുള്ളൊരു ഹൃദയം ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവട്ടെ കർത്താവേ. ഞങ്ങളുടേതായിട്ടുള്ള ഒരു അംബീഷൻ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കൊരു ഡിസയറും വേണ്ട. അങ്ങെന്ത് ഞങ്ങളെപ്പറ്റി ആഗ്രഹിക്കുന്നു അതിനനുസരിച്ച് ജീവിക്കാനുള്ള കൃപ, അതനുസരിച്ച് ആഗ്രഹിക്കാനുള്ള കൃപ കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്. അങ്ങയുടെ ആഗ്രഹം ഞങ്ങളുടെ ആഗ്രഹമായി തീരുകയും അങ്ങയുടെ ഇഷ്ടങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമായി തീരുകയും ചെയ്യട്ടെ കർത്താവേ. യേശു നന്ദി പിതാവേ. Worship your holy name master, praise and worship. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. അങ്ങേക്ക് മാത്രം അനുഗ്രഹിക്കാൻ സാധിക്കത്തുള്ളൂ. അനുഗ്രഹിക്കണ പിതാവേ, യേശു നാമത്തിൽ. ഇത് കേട്ട നന്ദി. ദൈവത്തിനകത്ത് മഹത്വം ഉണ്ടാകട്ടെ.